ഇന്ന് കാലത്ത് നേരത്തെ എണീറ്റ് ഡ്യൂട്ടിക്ക് പോകാനുള്ള തയ്യാറെടുപ്പെല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ തന്നെ നല്ല തണുപ്പ്. ഇപ്പോൾ കുറച്ച് ഡിസംബർ സീസൺ ആയതുകൊണ്ട് പൊതുവെ നല്ല തണുപ്പ് കയറിയിട്ടുണ്ട്. അപ്പോൾ അവരെല്ലാം പോകുന്ന എല്ലാവരും ഇപ്പം 8 മണിയാകുമ്പോഴേക്ക് ഡ്യൂട്ടിക്ക് എത്തണം എന്നുള്ള ആ ഒരു ഇതിൽ പോയിക്കൊണ്ടിരിക്കുക. നമുക്കും ടൈം തീരില്ല. ഇറങ്ങുമ്പോൾ തന്നെ സമയം വൈകി, 7:54 ആ ഒരു റേഞ്ച് അതിന്. ഇനി ഒരു 4 മിനിറ്റ് കൊണ്ട് തിരിച്ചവിടെ തന്നെ എത്തണം ഡ്യൂട്ടിക്ക്. ഇപ്പോൾ പോകുന്ന വഴിക്ക് നമ്മൾ ഈ കാണുന്നത് ഇവിടെ ഈ ഒമാനികൾ കാലത്ത് നേരത്തെ ഈ ഒട്ടകത്തിനും ആടിനെല്ലാം പുല്ലായിട്ട് വിൽക്കും. അതുകൊണ്ട് വെച്ച് വിൽക്കുന്നതാണ് അവരുടെ മെയിൻ പരിപാടി. പക്ഷെ എന്നിട്ട് അവർക്കൊരു ദിവസത്തിന് ഒരു 10 റിയാൽ 12 റിയാലിന് പുറത്ത് ഒരു ദിവസം ആ ബംഗാളികൾക്ക് വരുമാനമുണ്ട്. ഇപ്പോൾ പോകുന്ന വഴിക്ക് പുതിയൊരു ഹൈപ്പർ മാർക്കറ്റ് വരുന്നുണ്ട്. അതിപ്പോൾ പുതിയത് ഓപ്പണാണ്. ഇനി കുറച്ച് ദൂരം കൂടിയുള്ളൂ. കറക്റ്റ് 8:02 8:01 ആകുമ്പോഴേക്കും തന്നെ പഞ്ചിങ് ചെയ്ത് കയറണം. നമ്മുടെ ടൈം അത്രയും കറക്റ്റ് 6 മിനിറ്റ് 5 മിനിറ്റ് ഗ്യാപ്പിനാണ് റൂമിൽ നിന്ന് ഇറങ്ങിയത് തന്നെ. നേരെ പഞ്ച് ചെയ്ത് ഇപ്പം നിലവിൽ ഇനി ഡ്യൂട്ടിക്ക് കയറുക. അങ്ങനെ ഇന്നത്തെ ഒരു ദിവസത്തിൻ്റെ തുടക്കം ഇങ്ങനെയാണ് എപ്പോഴും നമ്മുടെ.